അപ്പ
ആ
നമുക്കില്ലേ ഒരു സ്പെഷ്യൽ ചിക്കൻ ഡിഷ് ഉണ്ടാക്കി തരണം ഡിന്നർക്ക് നമ്മൾ കഴിക്കാത്ത.
ഇത് അമ്മ പറഞ്ഞു വിട്ടതാവാൻ സാധ്യതയുണ്ടല്ലോ. ചിക്കൻ ഡിഷോ? അപ്പൊ നമുക്ക് അമ്മയ്ക്കൊരു അടിപൊളി ഒരു വെറൈറ്റി ഡിഷ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലോ?
ആ.
ഒരു ടർക്കിഷ് ചിക്കൻ ഉണ്ടാക്കിയാലോ?
അടിച്ചു പൊളിക്കും
അതെ.
പൊളിക്കത്.
മക്കളെ.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
നമ്മുടെ ടർക്കിഷ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിട്ടേ അതിന് നമുക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗാർലിക് പൗഡറും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അല്പം ഒറിഗാനോ ലീവ്സും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. അര കിലോ എല്ലില്ലാത്ത ചിക്കനാണ് നമ്മൾ എടുത്തേക്കണേ. അത് അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഒരു 20 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കണേ. രണ്ട് വശവും ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു വശേ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് അടുത്ത വശത്തേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ചിക്കൻ ഇവിടെ അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വേറൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ചൂടായി കഴിയുമ്പോഴേ നമുക്ക് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെ ചെറുതായിട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് യോജിപ്പിക്കുക. അതിലേക്ക് നമുക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുകി വരുമ്പോഴേ നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഒരല്പം ഗാർലിക് പൗഡറും കൂടി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. ഇതിലേ കോൺഫ്ലവറിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ പകരം മൈദ ചേർക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആ ചിക്കനിലേക്ക് ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയ സോസ് ഉണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാട്ടാ.
സൂപ്പർ.
അതൊന്ന് തിളച്ച് വരുമ്പോഴേ അതിന്റെ മേലേക്ക് നമ്മൾ കുറച്ച് ഒറിഗാനോ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി ഒന്നുമില്ല കേട്ടാ, നമുക്കിതങ്ങോട്ട് ടേസ്റ്റ് ചെയ്താലോ?
നല്ല രസമുണ്ട് കാണാൻ.
കാണാൻ പൊളിയല്ലേ?
പൊളി.
നമ്മുടെ സ്പെഷ്യൽ ടർക്കിഷ് ചിക്കൻ നമുക്ക് ചപ്പാത്തി കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
അടിച്ചു പൊളിക്കും.
സൂപ്പറായിട്ട് ഇരിക്കണ്ടേ?
ശരിക്കും ഫസ്റ്റ്.
ഓ ചേച്ചി കൊടുക്കണോ ഫസ്റ്റ്?
ഓ
വാ.
ഹായ്.
കണ്ടാ കഴിച്ചു നോക്കി. എങ്ങനെയുണ്ട് നീ?
സൂപ്പർ.
ഇനി സാക്കി കുടിക്ക്.
എനിക്ക് എഗ് പോലെ സാധനം.
എഗ്
എഗ് പോലെ.
പോലത്തെ സാധനം.
അവനാ ക്രീമാ പറയണേ.
ബാ.
ഇത്.
ആ അതെ അതെ, അതാണത്. കഴിച്ചു നോക്കി.
അമ്മ.
പുള്ളി ആസ്വദിച്ചിട്ടൊക്കെ പറയുള്ളൂ. ഇപ്പൊ
ഒന്ന് കഴിച്ചു നോക്കിയ Minu, എന്നിട്ട് പറ.
തായോ. ഓ യമ്മി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട് തന്നെ കൊതിയാവണം.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നണല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ടർക്കിഷ് ചിക്കനും ചപ്പാത്തിയും ഇത് കണ്ടാ, ഓ എന്റെ മോനെ സ്വർഗം. പൊളി ഐറ്റം ഉണ്ട്, പൊളി ഐറ്റം. പെട്ടെന്ന് കഴിയും, ഭയങ്കര ടേസ്റ്റാണ്. ഡിന്നറിനൊക്കെ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ട്രൈ നോക്കിക്കോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് അങ്ങോട്ട് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.